ഇതാണ് ഇതിന്റെ ഫസ്റ്റ് പ്രോസസ്സ്. ഹസ്ക് ഈ മെഷീനിൽ ലോഡ് ചെയ്യുന്നു. ഇത് കണ്ടില്ലേ, ആ ചേച്ചി അവിടെ ഇരുന്ന് ലോഡ് ചെയ്യുവാണ്. ഈ ഹസ്ക് ഉണക്കിയിട്ട് ഇതിങ്ങനെ ലോഡ് ചെയ്യുന്നു. ലോഡ് ചെയ്തിട്ട് ഈ മെഷീൻ വഴി ഇതങ്ങനെ പോകുന്നു. കൺവെയർ വഴി ഇതങ്ങനെ പോവുകയാണ്. What is the name of this machine?
This machine called conveyor.
No no no, from there.
First one is buster.
Buster buster ആ ഓക്കെ. ഈ ഇത് കൺവെയർ ആണ്. ഈ കൺവെയർ വഴി ഇത് ബസ്റ്റർ എന്ന് പറഞ്ഞൊരു മെഷീനിലോട്ടാണ് പോകുന്നത്. അവിടെ വെച്ചിട്ട് ഇത് തൊണ്ടടിക്കും. തൊണ്ടടിച്ചിട്ട് പകുതി ഈ നാര്, ഇതിനകത്തുള്ള നാരില്ലേ, പകുതി ആ, അതിനകത്ത് നിന്ന് വേർപെടുത്തും. ഇത് കണ്ടില്ലേ, ആ കൺവെയർ വഴി ഇത് ബസ്റ്റർ എന്ന് പറഞ്ഞ ഒരു മെഷീനിൽ വരും. ആ മെഷീനകത്ത് നിന്ന് ഈ ഒരു രൂപത്തിലാണ് ഇത് വന്ന് വീഴുന്നത്, കൊയർ വന്ന് വീഴുന്നത്. ഇതിന്റെ ഒരു ഔട്ട്പുട്ട് തന്നെ ഈ ഒരു പരുവത്തിലാണ്. ഇതിങ്ങനെയാണ് വരുന്നത്, കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ്. ഇപ്പൊ ഈ മെ- ഈ ഒരു യൂണിറ്റില് ഈ കിട്ടുന്ന സാധനം മാനുവലി പിന്നെ വേറൊരു മെഷീനിലോട്ട് നമ്മൾ ലോഡ് ചെയ്യണം. അതാണ് ഈ മെഷീൻ. അവിടുന്ന് ഇത് കൊയർപിത്ത് ആയിട്ട് വരും. അതാണ് ആ കാണുന്നതാണ് കൊയർപിത്ത് ഔട്ട്പുട്ട്.